Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് പതിനാല് പതിനഞ്ച് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. എച്ച് എസ് I mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്കിൽ മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ ഈ ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എച്ച് എസ് I mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ ഒരു ബുക്ക് സ്വന്തമാക്കൂ. SECRETARIAT O A എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. മുപ്പത് മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ തൊണ്ണൂറ് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പി എസ് സിയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല N C R T, S C R T പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമുകളും ഇതിലൂടെ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. ഉടൻ വരുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ആദ്യം നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ യു പി എസ് സി ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അജയ് കുമാർ ആണ്. ആരാണ്? അജയ് കുമാർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ നിയമിതനായിരിക്കുന്നത്. അപ്പോൾ എന്താണ് യു പി എസ് സിയുടെ എന്താണ് യു പി എസ് സിയുടെ എന്താ ചെയർമാനായിട്ടാണ് ചെയർമാനായിട്ടാണ് അദ്ദേഹം എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് U P S C chairman ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? പ്രീതി സുധനാണ്. ആരാണ്? പ്രീതി സുധനായിരുന്നു എന്നാണ് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് എന്താണ് ചെയർമാനായിട്ടിരുന്നത്, യു പി എസ് സിയുടെ ചെയർമാനായിട്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം പ്രീതി സുധൻ ആ ഒരു സ്ഥാനത്തിന് കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് ആര് അപ്പോയിന്റ്മെന്റ് ആവുന്നത്? അജയ് കുമാർ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. അതായത് എന്താണ് യൂണിയൻ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ നിയമിതനാവുന്നത് ആരാണ്? അജയ് കുമാർ ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, അദ്ദേഹം എന്താണ് മുൻ പ്രതിരോധ സെക്രട്ടറി ആയിരുന്നു. എന്താണ് അജയ് കുമാർ? അദ്ദേഹം എന്താണ് ഇതിനു മുമ്പ് എന്താണ് പ്രതിരോധ സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ യു പി എസ് സി ചെയർമാനായി നിയമിതനാവുന്നത് ആരാണ്? അജയ് കുമാറാണ്. വീണ്ടും ഒരു നിയമനമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീം പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, കാർലോ ആഞ്ചലോട്ടിയാണ്. ആരാണ്? കാർലോ ആഞ്ചലോട്ടിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. എന്താണ്? ബ്രസീൽ ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീം പരിശീലകനായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നിലവിൽ അദ്ദേഹം സ്പാനിഷ് ക്ലബ്ബായ റയൽ മാഡ്രിഡിന്റെ പരിശീലകനാണ്. എന്താണ്? നിലവിൽ അദ്ദേഹം എന്താ സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള റയൽ മാഡ്രിഡിന്റെ പരിശീലകനാണ്. അപ്പോൾ ലാലിഗ സീസൺ, ഇനി വരുന്ന ലാലിഗ സീസൺ കൂടി അദ്ദേഹം എന്താണ് റയൽ മാഡ്രിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിതനായത് ആരാണ്? കാർലോസ് ആഞ്ചലോട്ടിയാണ്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണ്. ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പുരസ്കാരം ഒ എൻ വി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരെന്നാണ്? അപ്പോൾ O N V O N V cultural അക്കാദമിയാണ്. O N V cultural അക്കാദമിയാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ O N V cultural academy ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണ്? പ്രഭാവർമ്മയാണ്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് ഓർത്തു വെക്കുക, മൂന്ന് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ഇനി ഒരു പുരസ്കാര നിർണയ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് ഒ എൻ വി സാഹിത്യ പുരസ്കാര കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എം ലീലാവതി, അതേപോലെ ജോർജ് ഓണക്കൂർ, അതേപോലെ തന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു ഈ ഒരു പുരസ്കാര കമ്മിറ്റിയിലെ ജൂറി അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്കറിയാം പ്രഭാവർമ്മയ്ക്കാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് മുപ്പത്തി മൂന്നാമത് സരസ്വതി പുരസ്കാരം സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, പ്രഭാവർമ്മയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ് അദ്ദേഹത്തിന് എന്താ സരസ്വതി സമ്മാനം ലഭിച്ചതെന്ന് നമുക്കറിയാം. എന്താണ്? രൗദ്ര സാത്വികം. എന്താണ്? രൗദ്ര സാത്വികം എന്നുള്ള എന്ന രചനയ്ക്കാണ് എന്താ പ്രഭാവർമ്മയ്ക്ക് മുപ്പത്തി മൂന്നാമത് സരസ്വതി പുരസ്കാരം സരസ്വതി സമ്മാനം ലഭിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ കൂടി ഓർത്തു വെക്കാം. എന്താണ് പ്രഭാവർമ്മയുടെ പ്രധാന രചനകൾ കൂടി ഓർത്തു വെക്കാം? പൊന്നിൻ കൊലുസ്, അതേപോലെ തന്നെ സരസ്വതി സമ്മാനം ലഭിച്ച എന്താണ് രൗദ്ര സാത്വികം, അതേപോലെ തന്നെ മറ്റൊരു മറ്റൊരു പ്രധാന രചനയാണ് കാലപാശം, കാലപാശം എന്നുള്ള രചന, അതുപോലെ തന്നെ ഷഡ്കാലം, എന്താണ് ഷഡ്കാലം എന്നിവ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകളാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്? O N V O N V cultural academy ഏർപ്പെടുത്തുന്ന ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രഭാവർമ്മയാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇരുപത്തിയേഴാമത് യു കെ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, my Melbourne. എന്താണ് my Melbourne എന്നുള്ള ചിത്രമാണ്. എന്താണ് ഏത് ഏത് ഫിലിം ഫെസ്റ്റിവലിലാണ്? ഇരുപത്തിയേഴാമത് ഇരുപത്തിയേഴാമത് യു കെ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിലാണ് മികച്ച ചിത്രമായിട്ടാണ് മികച്ച ചിത്രമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏതാണെന്ന് ഓർത്തു വെക്കുക, my Melbourne എന്നുള്ള ഈ ഒരു ചിത്രമാണ്. അപ്പോൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്, ആന്തോളജി ഫിലിമാണ്. ഇതൊരു ആന്തോളജി ഫിലിമാണ്. എന്താണ് my Melbourne എന്നുള്ളത്? എന്താണ്? ഒരു ആന്തോളജി ഒരു ആന്തോളജി ഫിലിമാണ്, ഒരു ആന്തോളജി സിനിമയാണ്. അപ്പോൾ ഈ ഒരു ഇന്ത്യൻ ആന്തോളജി സിനിമയ്ക്കാണ് എന്താണ് my Melbourne എന്നുള്ള ഈ ഒരു ചിത്രത്തിനാണ് ഇരുപത്തിയേഴാമത് യു കെ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രത്തിനുള്ള മികച്ച ചിത്രത്തിനുള്ള ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, എഴുപത്തി എട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ Palme d'Or life time achievement award നേടിയത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, റോബർട്ട് ഡി നിറോയാണ്. ആരാണ്? റോബർട്ട് ഡി നിറോയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എഴുപത്തി എട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവലിൽ എന്താണ് Palme d'Or Palme d'Or life time achievement award നേടിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, റോബർട്ട് ഡി നിറോയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അമേരിക്കൻ അമേരിക്കൻ ആക്ടറും അമേരിക്കൻ ചലച്ചിത്ര നടനും അതേപോലെ തന്നെ ഒരു സംവിധായകനുമാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്കറിയാവുന്ന മറ്റൊരു കാര്യം കൂടി ഒന്ന് റിമൈൻഡ് ചെയ്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ can film festival, അതായത് എഴുപത്തിയേഴാമത് can film festival എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംവിധായകയ്ക്ക് ഒരു പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ്? പായൽ കപാഡിയയ്ക്ക് ഈ ഒരു പുരസ്കാര വേളയിൽ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ എന്താണ് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ can film ഫെസ്റ്റിവലിലെ എന്താ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് ആരാണ്? പായൽ കപാഡിയാണ്. ഏത് ചിത്രത്തിലൂടെയായിരുന്നു? All We Imagine as Light എന്നുള്ള ചിത്രത്തിലൂടെയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എഴുപത്തി എട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ എന്താണ് Palme d'Or life time achievement award നേടിയത് ആരാണ്? റോബർട്ട് ഡി നിറോയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, സമുദ്രയാൻ ആഴക്കടൽ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി നടക്കും. എന്താണ് സമുദ്രയാൻ എന്നുള്ള ഈ ഒരു ദൗത്യം? നമുക്കറിയാം എന്താണ് ഇന്ത്യയുടെ ഒരു ആഴക്കടൽ ദൗത്യമാണ് സമുദ്രയാൻ. അപ്പോൾ ഈ ഒരു ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി നടക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയാണ് ഈ ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്താണ് സമുദ്രയാൻ ദൗത്യം എന്ന് നമുക്കറിയാം. മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ എന്താ സബ്മേഷ്യസ് ദൗത്യമായിട്ടുള്ള വാഹനമായിട്ടുള്ള മത്സ്യ മത്സ്യ എന്താണ് ആറായിരം ആറായിരം മീറ്റർ അടിയിലേക്ക്, ആറായിരം മീറ്റർ ആഴക്കടലിലേക്ക് എന്താ മനുഷ്യരെ വഹിച്ചു കൊണ്ടുപോകുന്ന ഈ ഒരു ദൗത്യമാണ് സമുദ്രയാൻ സമുദ്രയാൻ എന്നുള്ളത്. അപ്പോൾ ഇതെന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നടപ്പിലാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിൽ ത്രീ എൻ എം അതായത് നാനോമീറ്റർ ചിപ്പ് ഡിസൈൻ സെന്ററുകൾ നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലുമാണ്. ഓർത്ത് വെക്കുക എന്താണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ എത്രയാണെന്ന് ഓർത്ത് വെക്കുക, ത്രീ എൻ എം ആണ്, മൂന്ന് നാനോമീറ്റർ ചിപ്പ് ഡിസൈൻ സെന്ററുകളാണ്. അപ്പോൾ എന്താണ് മൂന്ന് നാനോമീറ്റർ ചിപ്പ് ഡിസൈൻ ചെയ്യാൻ കഴിയുന്ന സെന്ററുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. എവിടെയൊക്കെയാണ്? നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലുമാണ് ഈ ഒരു സെന്ററുകൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് ഈ ഒരു സെന്ററുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എവിടെയൊക്കെയാണ്? നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലുമാണ് നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു ടെക്നോളജി, ഈ ഒരു സെന്റർ എന്ന് പറയുന്നത് വളരെ പ്രയോജനകരമായിരിക്കും. നമ്മുടെ സാങ്കേതിക വിദ്യ ഇന്നോവേഷനൊക്കെ ഇനി വലുതാകാൻ വേണ്ടിയിട്ട്, അതിൽ പുരോഗതി കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കും ഈ ഒരു three N M three N M എന്താ ചിപ്പ് ഡിസൈൻ സെന്ററുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഇന്ത്യയിൽ ത്രീ എൻ എം അതായത് ത്രീ നാനോമീറ്റർ ചിപ്പ് ഡിസൈൻ സെന്ററുകൾ നിലവിൽ വന്നത് എവിടെയൊക്കെയാണ്? നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ചെസ്സിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിലാണ് എന്താണ് ചെസ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിലാണ് ഈ സംഭവം എന്ന് ഓർത്തു വെക്കുക.
അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ ചെസ് നിരോധിച്ചത്, വിലക്കേർപ്പെടുത്തിയതെന്നും കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ചെസ്സിൽ ചൂതാട്ടം ചൂതാട്ടം കണ്ടുവരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് എന്നുള്ള സംശയത്തെ തുടർന്നാണ് താലിബാൻ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ ചെസ് എന്താണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്ത് കാരണം കൊണ്ടാണ്? ചൂതാട്ടം ചെസ്സിൽ നടക്കുന്നു എന്നുള്ള ഒരു സംശയത്തിന്മേലാണ്. അപ്പോൾ അവിടുത്തെ മത നിയമപ്രകാരം ചൂതാട്ടം എന്നുള്ളത് അവിടെ വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെ തുടർന്നാണ് എന്താണ് അഫ്ഗാനിസ്ഥാനിൽ ചെസ്സിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ചെസ്സിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, അഫ്ഗാനിസ്ഥാനാണ്. ഇനി യു എ ഇയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പതിനഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ നഴ്സുമാർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, യു എ ഇ ആണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം പൂർത്തിയാക്കി അത്രയും സർവീസ് കഴിഞ്ഞ നഴ്സുമാർക്കാണ് ഈ ഒരു ഗോൾഡൻ വിസ ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, യു എ ഇ ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സാഗർമാത സംവാദ് ഉച്ചകോടിക്കായി നേപ്പാളിന് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നൽകിയ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. എന്താണ്? നേപ്പാളിന് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നൽകിയത്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ്, എന്തിനാണ് നൽകിയതെന്ന് ഓർത്തു വെക്കുക, സാഗർമാത സംവാദ് ഉച്ചകോടിക്കായിട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു ഈ ഒരു ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? സാഗർമാത സംവാദ് ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? അത് നേപ്പാളിലാണ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യ എന്താണ് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നേപ്പാളിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ഉച്ചകോടിക്ക് വേണ്ടിയിട്ട് സാഗർമാത എന്താ സംവാദ് ഉച്ചകോടിക്ക് വേണ്ടിയിട്ട് നേപ്പാളിന് പതിനഞ്ച് ഇലക്ട്രോണിക് വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ നൽകിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു ഇ മെഥനോൾ പ്ലാന്റുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ലോകത്തിലെ ആദ്യ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഇ മെഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഡെൻമാർക്കിലാണ് ഈ ഒരു പ്ലാന്റ് നിലവിൽ വന്നിട്ടുള്ളത്. എന്താണ്? ലോകത്തിലെ ആദ്യമായിട്ടാണ് ലോകത്തിൽ ആദ്യമായിട്ടാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു എന്താ ഇ മെഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത്. അപ്പോൾ ഏത് രാജ്യത്താണെന്ന് ഓർത്ത് വെക്കുക, ഡെൻമാർക്കിലാണ്. ഡെൻമാർക്കിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത്. അപ്പോൾ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, അതിനുള്ള ഒരു മാർഗമായിട്ടാണ് എന്താണ് ഡെൻമാർക്കിൽ ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരു ഇ മെഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത്. അത് ഏത് രാജ്യത്താണ് വന്നത്? ഡെൻമാർക്കിലാണ്. ഇനി ഒരു പ്രത്യേക തരം ട്രക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ട്രക്കാണ്. എന്താണ്? ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ട്രക്കാണ്. അപ്പോൾ ഈ ഒരു ട്രക്ക് അവതരിപ്പിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക, അദാനി ഗ്രൂപ്പാണ്. എന്താണ്? അദാനി ഗ്രൂപ്പാണ് ഇങ്ങനെ ഒരു ട്രക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡിലെ ഖനന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദാനി ഗ്രൂപ്പ് ഇങ്ങനെ ഒരു ട്രക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്താണ് ഹൈഡ്രജൻ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ട്രക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രക്ക് അവതരിപ്പിച്ചിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, അദാനി ഗ്രൂപ്പാണ്.
ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, സുബ്ബണ്ണ അയ്യപ്പനാണ്. ആരാണ്? സുബ്ബണ്ണ അയ്യപ്പനാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെ കാണാതായിരുന്നു. അപ്പോൾ ഇപ്പോൾ വാർത്ത ലഭിച്ചിരിക്കുന്നത് അദ്ദേഹം മരിച്ചു, അന്തരിച്ചു എന്നുള്ള വിവരമാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്, ഒരു പ്രശസ്ത, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ഓർത്തു വെക്കുക, സുബ്ബണ്ണ അയ്യപ്പനാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ യു പി എസ് സി ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ അജയ് കുമാറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു പി എസ് സിയുടെ ചെയർമാനായി നിയമിതനായത്. അപ്പോൾ ഇതിനു മുമ്പ് ആരായിരുന്നു യു പി എസ് സിയുടെ ചെയർമാൻ എന്ന് നമ്മൾ പറഞ്ഞു, പ്രീതി സുധനായിരുന്നു. അപ്പോൾ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് എന്താണ് അജയ് കുമാർ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. അത് കഴിഞ്ഞും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കാർലോ അഞ്ചലോട്ടിയാണ് എന്താണ് ബ്രസീൽ ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിതനായത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. പ്രഭാവർമ്മയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. പുരസ്കാരം ഏർപ്പെടുത്തിയത് O N V O N V cultural അക്കാദമിയാണ്. അപ്പോൾ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഇരുപത്തിയേഴാമത് യു കെ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, മൈ ബെൽബോൺ. എന്താണ് മൈ ബെൽബോൺ എന്നുള്ള ഈ ഒരു ചിത്രമാണ് ഇരുപത്തിയേഴാമത് യു കെ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, എഴുപത്തിയെട്ടാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ Palme d'Or life time achievement നേടിയ ഈ ഒരു പുരസ്കാരം നേടിയത്, ഈ ഒരു അവാർഡിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, റോബർട്ട് ഡി നിറോയാണ്. ആരാണ്? റോബർട്ട് ഡി നിറോയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. എഴുപത്തിയെട്ടാമത് can film ഫെസ്റ്റിവലിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് സമുദ്രയാൻ ആഴക്കടൽ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അവസാനത്തോടു കൂടി നടക്കുമെന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ എന്താണ് ആഴക്കടൽ ദൗത്യമാണ് സമുദ്രയാൻ എന്നുള്ളത്. എപ്പോൾ നടക്കുമെന്നാണ് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഇത് നടക്കുമെന്നാണ് അറിയിപ്പ്. ശേഷം നമ്മൾ നോക്കിയത് രണ്ട് സെന്ററുകളായിരുന്നു. എന്താണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ three N M three nanometer chip design സെന്ററുകൾ നിലവിൽ വന്നത് എവിടെയൊക്കെയെന്നാണ്. അപ്പോൾ നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലുമാണ് ഈ ഒരു സെന്ററുകൾ നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയുടെ എന്താണ് ഇന്നോവേഷൻ ടെക്നോളജിക്ക് കൂടുതൽ കരുത്ത് പകരുന്ന എന്താ സെന്ററുകളായിരിക്കും നോയിഡയിൽ വന്നിട്ടുള്ള നോയിഡയിലും അതേപോലെ ബംഗളൂരുവിലും വന്നിട്ടുള്ള three N M chip design സെന്ററുകൾ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ചെസ്സിന് വിലക്കേർപ്പെടുത്തിയ രാജ്യം ഏതെന്നാണ്. അഫ്ഗാനിസ്ഥാനിലാണ് ചെസ്സ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെസ്സിന് എന്താണ് ചൂതാട്ടം ചൂതാട്ടം കണ്ടുവരുന്നു എന്നുള്ള കാരണത്തെ തുടർന്നാണ് താലിബാൻ ഗവൺമെന്റ് അഫ്ഗാനിസ്ഥാനിൽ എന്താണ് ചെസ്സിന് വിലക്കേർപ്പെടുത്തിയത്. അപ്പോൾ ചൂതാട്ടം അവിടെ മത നിയമപ്രകാരം വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പതിനഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ നേഴ്സുമാർക്ക് എന്താ ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ യു എ ഇ ആണ് ഇങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിയിട്ടുള്ള നഴ്സുമാർക്കാണ് ഈ ഒരു ഗോൾഡൻ വിസ നൽകുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സാഗർമാത സംവാദ് ഉച്ചകോടിക്കായി നേപ്പാളിന് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നൽകിയ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ്. ഇന്ത്യയാണ് നേപ്പാളിന് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ നൽകിയിരിക്കുന്നത്. എന്തുമായി ബന്ധപ്പെട്ടാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന സാഗർമാത സംവാദ് ഉച്ചകോടിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു ഉച്ചകോടി എവിടെ നടക്കുന്നത്? കാഠ്മണ്ഡുവിലാണ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് പതിനഞ്ച് ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യ ഈ ഒരു രാജ്യത്തിന് നേപ്പാളിന് നൽകിയത്. ശേഷം നമ്മൾ നോക്കിയത് ലോകത്തിലെ ആദ്യ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഇ മെഥനോൾ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഡെൻമാർക്കിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വന്നത്. അപ്പോൾ കാർബൺ എമിഷൻ കുറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്ലാന്റ് എന്താണ് ഈ മെഥനോൾ പ്ലാന്റ് നിലവിൽ വന്നിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വാണിജ്യാടിസ്ഥാനത്തിൽ ഈ ഒരു ഇങ്ങനെ ഒരു ഈ മെഥനോൾ പ്ലാന്റ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ട്രക്ക് അവതരിപ്പിച്ചത് ആരെന്നാണ്. അപ്പോൾ അദാനി ഗ്രൂപ്പാണ് ഇങ്ങനെ ഒരു ട്രക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആരെന്നാണ്. അപ്പോൾ സുബ്ബണ്ണ അയ്യപ്പനാണ്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A New Delhi, option B Lucknow, option C Pune, option D Shimla. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ കേരള സംസ്ഥാന വിജിലൻസ് മേധാവിയായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Manoj Abraham, option B M R Ajith Kumar, option C Yogesh Gupta, option D Balram Kumar Upadhyay. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി വിജയ ശതമാനം എത്രയെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സുധീർമാൻ കപ്പ് ജേതാക്കൾ ആയത് ഏത് ടീമെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ചൈനയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സുധീർമാൻ കപ്പ് ജേതാക്കൾ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.